മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് അവാർഡും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സാഭിമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ മെറിറ്റ് അവാർഡും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സാഭിമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന ചടങ്ങിൽ കഴിഞ്ഞ അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്ക് ക്യാഷ് അവാർഡ്, ട്രോഫി, സർട്ടിഫിക്കറ്റുകൾ എന്നിവ നൽകി അനുമോദിച്ചു. സമ്മേളനം പന്തളം എൻ എസ് എസ് കോളേജ് മുൻ മേധാവി ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിജയത്തിൽ അഭിരമിച്ച് നിങ്ങൾ ഒരിക്കലും അലസരായി മാറരുത്. ആ ഒരു വിജയത്തോടു കൂടി നിങ്ങൾ അലസരായി മാറിക്കഴിഞ്ഞാൽ തുടർന്നുണ്ടാകുന്ന വിജയങ്ങൾ നിങ്ങൾക്ക് അപ്രാപ്യമായി തീരും.
ശ്രീ ഭുവനേശ്വരി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സ്കൂൾ പ്രസിഡന്റ് സത്യപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പ്രദീപ് ശാന്തിസദൻ അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ പി ടി എ പ്രസിഡന്റും മാധ്യമപ്രവർത്തകനുമായ അൻഷാദ് മാന്നാറിന് ചടങ്ങിൽ ആദരം നൽകി. ഗണേഷ് ജി മാന്നാർ, ശശിധരൻ പിള്ള, രാജേശ്വരൻ പിള്ള, രാജീവൻ ആർ, വത്സല ബാലകൃഷ്ണൻ, സുജിത് ശ്രീരംഗം, ആശ ഷിജു, ബിനു ഉപേന്ദ്ര, അനിത വി, ബിന്ദു എം പിള്ള എന്നിവർ പ്രസംഗിച്ചു. News bureau, Mannar.